കോൺഗ്രസ് സേവാദൾ കരിയാട് മണ്ഡല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ റാലി സംഘടിപ്പിച്ചു. കരിയാട് പഴയ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച റാലി കരിയാട് പുതുശ്ശേരി മുക്കിൽ സമാപിച്ചു.
D C C general secretary K P Saju Sevadal Koothuparamba നിയോജക മണ്ഡലം ചെയർമാൻ ടി എം ബാബുരാജിന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾ, എസ് എഫ് ഐയുടെ നേതാക്കന്മാർ ആ നഴ്സിംഗ് കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ നഗ്നനാക്കി മലർത്തിക്കിടത്തി ആ കുട്ടിയുടെ വിരിമാറിലൂടെ ബ്ലേഡ് കൊണ്ടും മറ്റ് മാരകമായ ആയുധങ്ങൾ ഉപയോഗിച്ച് വരയുന്നത് ഞാനും നിങ്ങളും കണ്ടു. എത്ര ഭീകരമായിരുന്നു പ്രിയപ്പെട്ടവരെ. ഏട്ടാ, എന്നെ ഉപദ്രവിക്കരുത് എന്ന് പറയുമ്പോൾ കൂടുതൽ അട്ടഹസിച്ചുകൊണ്ട് പല സ്ഥലത്തും കുത്തി വരയുകയാണ്, കോമ്പസ് കൊണ്ട് കുത്തുകയാണ്. ആര്? എസ് എഫ് ഐയുടെ യൂണിറ്റ് പ്രസിഡന്റ്. അവൻ പറയുന്നു ഹിംസ വേണ്ട, ലഹരി വേണ്ട. രണ്ടും ചെയ്തിട്ടാണ്, ലഹരിക്കടിമപ്പെട്ടിട്ടാണ് ഈ കുട്ടിയെ ഇതുപോലെ വരയുന്നത്. പല സ്ഥലങ്ങളിലും കേസുകൾ ഉണ്ടാകുമ്പോൾ കേസെടുക്കാൻ തയ്യാറാകുന്നില്ല. പല പല കേസുകളും തേഞ്ഞുമാഞ്ഞു പോകുന്നു.
തുടർന്ന് വമ്പിച്ച റാലി നടന്നു. കരിയാട് പുതുശ്ശേരി മുക്കിൽ സമാപിച്ചു.
അടിമകളാകും മർത്യന്മാർ, അടിമകളാകും മർത്യന്മാർ, ഉമ്മയാരെന്നറിയാതെ.
സേവാദൾ ജില്ലാ പ്രസിഡന്റ് മധു എരമം മുഖ്യപ്രഭാഷണം നടത്തി. Sudheer Kumar, T H Narayanan, N P Ananthan, Mallika Narayanan, Savithri, T Ramakrishnan, Ramakrishnan Pallikkuni, M P Narayanan തുടങ്ങിയവർ സംസാരിച്ചു.
എം ഡി എം എ കഞ്ചാവിനു, എം ഡി എം എ കഞ്ചാവിനു അടിമകളാക്കും കുട്ടികളോ, അടിമകളാകും കുട്ടികളോ.